Hi dears, എല്ലാവർക്കും സുഖമാണോ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരുടെയും ക്രിസ്മസ് ഒക്കെ എങ്ങനെ പോകുന്നു? ക്രിസ്മസിന് ഗിഫ്റ്റുകളൊക്കെ കിട്ടിയോ? അപ്പോൾ നിങ്ങൾ തംബ്നെയിൽ കണ്ട പോലെ എനിക്ക് ക്രിസ്മസിന് ഒരു ഗിഫ്റ്റ് കിട്ടി. ഞാൻ വർക്ക് ചെയ്യുന്ന എൻ്റെ കമ്പനി കമ്പനിയിൽ നിന്ന് നമ്മുടെ സ്റ്റാഫുകൾക്കൊക്കെ ഒരു ഹാമ്പർ തരുന്നുണ്ടായിരുന്നു ക്രിസ്മസ് ഗിഫ്റ്റായിട്ട്. അപ്പോൾ സർപ്രൈസ് ആയിട്ടാണ് കിട്ടിയത്. കാരണം ഇന്നലെ ഇങ്ങനെ ജസ്റ്റ് ഒരു ഗിഫ്റ്റ് കിട്ടുന്ന ഇന്നലെയാണ് പറഞ്ഞത്. അപ്പം ഇന്ന് എൻ്റെ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഫ്രണ്ട് കൊണ്ട് തന്നു. അപ്പം അതിൻ്റെ വിഷ്വൽ ചെറുതായിട്ട് ഞാനൊരു ക്ലിപ്പിംഗ് എടുത്തിട്ടുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് എന്താണ് നമ്മുടെ ഹാമ്പറിനകത്തുള്ളത് എന്നും കൂടെ ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങളിതുപോലെ ക്രിസ്മസിന് ആർക്കെങ്കിലൊക്കെ ഒരു ഗിഫ്റ്റ് കൊടുത്ത് സർപ്രൈസ് ചെയ്യൂ. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഗിഫ്റ്റ് കിട്ടിയവരുണ്ടെങ്കിൽ എന്ത് ഗിഫ്റ്റാണ് കിട്ടിയെന്നും കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് ഹാമ്പറിനകത്ത് എന്തൊക്കെയാണുള്ളത് നോക്കാം.
വീഡിയോ വരുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ചെറിയൊരു കമ്മൽ അല്ലേ?
വെട്ടമുണ്ടോ?
വെട്ടം കൊള്ളാം. എനിക്ക് ഈ കാർഡിന് വേണ്ടി സ്പെഷ്യാലിറ്റി കേട്ടോ.
വെട്ടം കുറവാട്ടോ.
Thank you.
ഒരു മിനിറ്റ്,
ആ
അത് ഓവറായി. ഇത് മതി.
Thank you.
ഉം.
ഇപ്പോൾ എൻ്റെ ഗിഫ്റ്റ് ഹാമ്പർ കിട്ടിയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കിയാലോ? അപ്പോൾ ഇത് കാണുന്നതെല്ലാം മിസ്റ്റർ ജോൺസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ബേക്കറി ഉണ്ടല്ലോ, baking co home of fresh baking. അപ്പോൾ അവിടെ നിന്നുള്ള ഒരു ഹാമ്പറാണ്, കോട്ടയം. ഇതിനകത്ത് എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Premium plum cake, grape wine, red velvet cookies, nutty cookies, home made chocolate, fruit jelly, christmas gift. എന്തായിരിക്കും christmas gift? ഇത് നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഓക്കെ, നമുക്ക് വേറൊരു സാധനം ഉണ്ട് കേട്ടോ, ഒരു കാർഡുണ്ട് ടു അഖില നസജി. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാവോ? എനിക്കറിയത്തില്ല. Atlas Solutions wishes you Merry Christmas and a Happy New Year. <laughs> For unto you is born and this is the city of a David as a Savior, save the day, which is Christ the ഉണ്ട്. ഡിയർ അഖില, എന്റെ പേരൊക്കെ വെച്ചിട്ട് ഞാനിപ്പോ സ്പെഷ്യലായിട്ട് ഇത് ചെയ്ത എന്റെ പേരുണ്ട്, കമ്പനിയുടെ പേരുണ്ട്, ആപ്ല solution. Your outstanding contributions in the workplace are truly commendable. Your vibrant energy and contagious enthusiasm serve as a catalyst, inspiring and motivating those around you. Here's to another year of your unwavering dedication, continuing to be an invaluable, invaluable asset to our team. Your commitment to bringing positive energy in instrumental is instrumental in driving our collective success. അമ്മാമ്മ ഇടയ്ക്ക് വന്ന. Keep up the exceptional work and continue to shine brightly in your role as the season of love, joy, and hope in Christ unfolds. We extend warm wishes to you and your family for a memorable Christmas and a New Year filled with wonder and prosperity. Thank you, and wishing my Apla Solution family also uh, happy Christmas and a happy New Year. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു. എനിക്ക് ആദ്യമായിട്ട് കിട്ടിയ ഒരു ക്രിസ്മസ് ഗിഫ്റ്റാണ്, മീൻസ് ഈ ഇയറിൽ. അപ്പോൾ എന്റെ പേരിൽ എനിക്കായിട്ട് സ്പെഷ്യലായിട്ട് ചെയ്തത് thank you so much. ഇരിക്കട്ടെ. ഇനി നമ്മുടെ ഹാമ്പർ അത് കെട്ട് നമുക്ക് ഊരി നോക്കാം. ഇത് ശരിക്കും അഴിക്കേണ്ട കാര്യമില്ലായിരുന്നു, ജസ്റ്റ് ഒരു ഷോയ്ക്ക് വെച്ചായിരുന്നു ലക്ഷ്യം. അഴിക്കണ്ട, അതിന്റെ ഭംഗി കാണാവോ? ഇച്ചിരി കാൽ പൊക്കി വെക്കാല്ലേ. ഞാൻ കാണിച്ചു തരാവേ ലുക്ക്. അപ്പൊ ഞാൻ ഓരോന്നോരോന്ന് എടുത്ത് കാണിക്കാമേ. ഫ്രൂട്ട് ജെല്ലി, ആ ക്യൂട്ട്. കേക്കാമോ? ഓ super. Red velvet cookies, yummy. ആ ഇത് ഞാൻ പൊളിക്കും. ആ ഇത് നമ്മുടെ നട്ടി കുക്കീസ്. വേറെ എന്നാ റെഡ് വെൽവെറ്റായി, നട്ടീസായി, ഫ്രൂട്ട് ജെല്ലിയായി. ക്രിസ്പ് കാണിക്കാവേ, രസമുണ്ടേ. അതിനെ ലാസ്റ്റ് നോക്കാം. പിന്നെ നമ്മുടെ മിസ്റ്റർ ജോൺസിൻ്റെ പ്ലം കേക്ക് ഉണ്ട്.
വൈൻ പൊളിയല്ലേ? ഇനി നമ്മുടെ ക്രിസ്മസ് ചോക്ലേറ്റ്. ചോക്ലേറ്റ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ Christmas gift. Thank you so much എൻ്റെ കമ്പനിയിലുള്ള എല്ലാവർക്കും. അതുപോലെ ഞാൻ വർക്ക് ചെയ്യുന്ന ആപ്ല സൊല്യൂഷൻസ് എന്ന് പറഞ്ഞൊരു അമേരിക്കൻ കമ്പനിയാണ്. അപ്പോൾ അതിൻ്റെ സബായിട്ട് വരുന്ന അസിസ്റ്റിംഗ് ഹാൻഡ്സിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ അസിസ്റ്റിംഗ് ഹാൻഡ്സിൻ്റെ എല്ലാ ടീം മെമ്പേഴ്സിനും, അത് അമേരിക്കൻ കമ്പനിയാണ്, അപ്പോൾ അവിടെയുള്ള അമേരിക്കൻ എൻ്റെ ടീം മെമ്പേഴ്സിനും ഇവിടെയുള്ള എല്ലാ ടീം മെമ്പേഴ്സിനും എൻ്റെയും എൻ്റെ ഫാമിലിയുടെയും എല്ലാ വക Merry Christmas and Happy New Year. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനാർക്കെങ്കിലും ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ എന്തെങ്കിലും ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് അവർക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഒക്കെ കൊടുത്ത് അവരെ ഞെട്ടിക്കൂ. ഞാൻ ഓൾമോസ്റ്റ് ഞെട്ടി, കാരണം ഇങ്ങനെ നമ്മളൊരു വർക്ക് ചെയ്യുമ്പോഴത്തേക്കിനും അങ്ങനെ നമുക്കൊരു ക്രിസ്മസ് ഗിഫ്റ്റ് ആയിട്ട് എനിക്ക് ഇതുവരെ അങ്ങനെ കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ ശരിക്കും ഞെട്ടി. അതും ആളിവിടെ കൊണ്ടുവന്ന് തരുമായിരുന്നു ചെയ്തത്. അപ്പം ഞാൻ നിങ്ങളത് കണ്ടു കാണുമല്ലോ. അപ്പം അവളെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി. നമ്മൾ ഓൺലൈനായിട്ട് വീട്ടിൽ ഇരുന്ന് തന്നെയാണ് വർക്ക് ഫ്രം ഹോം ആണ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ആരെയും അങ്ങനെ നേരിട്ട് കണ്ടിട്ടില്ലായിരുന്നു. അതുപോലെ എനിക്ക് ഞാനിത് സെക്കൻഡ് മന്തേ ആയുള്ളൂ. അപ്പം ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുക എന്ന് പറയുന്നത് എനിക്ക് ശരിക്കും ഒരു സർപ്രൈസിങ് ആണ്. അപ്പം നിങ്ങൾ ഇതുപോലെ നിങ്ങളുടെ ഫാമിലിയോ ഫ്രണ്ട്സിനെ എല്ലാവരെയും എല്ലാവരെയും ഞാൻ പറഞ്ഞില്ല, നിങ്ങൾക്ക് പറ്റുന്ന ആരെങ്കിലുമൊക്കെ ഇതുപോലെ സർപ്രൈസ് ചെയ്യാം. അപ്പം ബൈ.
I don't want be the one to slow you down. To go to tell me heart so pain, so dark. I want to be on your boy.